ആറ് ലക്ഷത്തിന് കൊടുക്കാം.
ആറ് ലക്ഷം റുപ്യക്കോ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ജി.
പതിനൊന്ന് മോളിൽ ജി ഫോർ ആറ് ലക്ഷം റുപ്യക്ക് ഇന്നോവ കൊടുക്കാം. കേരള നമ്പർ ആക്കിയിട്ടില്ലേ? കേരള നമ്പർ ആയിട്ട് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ചോദിക്കുന്നത്. എന്താ നെഗോഷ്യബിൾ ആണല്ലേ?
ആ പത്ത് ലക്ഷം രൂപ നമുക്ക് കസ്റ്റമർ പ്രൊഫൈലിനനുസരിച്ച് അഞ്ച് അറുപത് അഞ്ച് അറുപത്.
ലോണ് കാര്യങ്ങൾ എത്ര കയറുന്നാല്? ഏ അഞ്ചു ലക്ഷത്തി അറുപതിനായിരം ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ
ഇത് ഏറ്റവും ഫുൾ ലോഡ്. ആയിരം വണ്ടി ഇറങ്ങുമ്പോ ഒരു വണ്ടി ഇറങ്ങുള്ളൂ. അതായത് ക്രിസ്റ്റയിലെ രാജാവ് എന്ന് തന്നെ പറയാലോ അല്ലേ? അത്രയും ക്വാളിറ്റിയും പവറുള്ള വണ്ടി.
അതെ അതെ വണ്ടി അടിപൊളി വണ്ടിയല്ലേ. രണ്ടായിരത്തി പതിനഞ്ചാണ്, ജി ഫോർ ആണ്.
പതിനഞ്ച് മോളില് ജി ഫോർ അല്ലേ?
അതെ,
അലവിയിലൊക്കെ ചെയ്തല്ല ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി അല്ലേ?
എല്ലാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മൾ നിർത്തിക്കണ്ടേ വെള്ളുവമ്പുറത്താട്ടോ. ഒരു യാർഡല്ല, ഒരു കുറച്ച് വണ്ടികളൊക്കെ നിർത്തിയാണ്ടുള്ള അങ്ങനെ ഒരു പരിപാടിയാണ്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം വണ്ടികളുണ്ട്. ഏകദേശം ഒരു ആറ് ഫോർച്യൂണർ ഉണ്ട്. അതൊക്കെ ഓട്ടോമാറ്റിക്, ടൂ വീലർ ഓട്ടോമാറ്റിക്. അതായത് ഇന്നോവ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം ക്രിസ്റ്റകളുണ്ട്. എല്ലാ മോഡലും വണ്ടികളും ചെറിയൊരു വീഡിയോ ആണ്. മാക്സിമം ലോണിലാട്ടോ. ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം റുപ്യൊക്കെ നമുക്ക് ഇന്നോവ ഇറക്കാം. ഫോർച്യൂണർ ആണെങ്കിൽ ഏകദേശം രണ്ട് ലക്ഷം രണ്ടര ലക്ഷം റുപ്യൊക്കെ മാക്സിമം ലോൺ തരും. ഫുൾ ലോൺ വണ്ടികളുണ്ട്. ഇന്നോവ സ്റ്റാർട്ടിങ് തന്നെ ഒരു അഞ്ചഞ്ചര ലക്ഷം മുതലാണ് സ്റ്റാർട്ടിങ് തന്നെ. മാക്സിമം ലോണാണ്. അപ്പൊ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ നമ്പർ ഉണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ വെള്ളോമ്പുറത്താണ് ലൊക്കേഷൻ വരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ കണ്ടപ്പോ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫാസിൽക്ക, അപ്പൊ ചെറിയ വിലന്റെ ഫോർച്യൂണർ ഓട്ടോമാറ്റിക് ആണ് അല്ലേ? അപ്പൊ എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
അതെ അതെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ഓട്ടോമാറ്റിക്.
പതിമൂന്നാണ് മോഡല്. ഫോർ into four ആണോ?
ആ four four into two automatic.
ആ, ഫോർ ഇൻറ്റു ടു ഓട്ടോമാറ്റിക് ആണ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
മീറ്ററിൽ കമ്പനി സർവീസ് നമ്മൾ അവകാശപ്പെടുന്നില്ല.
കമ്പനി സർവീസ് ഇല്ല. ഒരു ലക്ഷത്തി സംതിങ് ഉള്ള നമ്മള് മീറ്റർ കാണണ്ട പറഞ്ഞിട്ട് ഇപ്പൊ ഡി എല്ലിലാണ് കിടക്കണ്ടല്ലേ?
ഓക്കെ, അതെ അതെ. D L
okay. Ownership എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
വണ്ടികളൊക്കെ സിംഗിൾ ഓണർഷിപ്പാണ്.
നമ്മളടുത്തുള്ള വണ്ടികളൊക്കെ അല്ലേ?
ആ ഒരു ഒരു വണ്ടി മാത്രം.
ഓക്കെ. നമ്മളെ ഇന്ത്യയിലൊക്കെ എല്ലാം അടിപൊളിയാക്കി ഉണ്ടല്ലോ അല്ലേ? ഒരു പക്ക വണ്ടിയല്ലേ?
അതെ അതെ, പക്ക വണ്ടി.
ഇതിന് മേജർ ആക്സിഡന്റ് റീപ്ലേസ് എന്തെയുണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഇത് എത്ര നമ്മളെ ചോദിക്കുന്ന റേറ്റ് ഇതിന്?
നമ്പറിൽ പതിമൂന്ന് തൊണ്ണൂറ് ആസ്കിംഗ് പ്രൈസ് ആണ്
ആ, നമ്പർ ആക്കിയതിന് ശേഷമാണോ അതോ കേരള നമ്പർ ആയിട്ടിന് ശേഷം?
നമ്പർ ആക്കിയിട്ട്. അതെ അതെ.
കേരള നമ്പർ ആയിട്ട് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ചോദിക്കുന്നത്. എന്താ നെഗോഷ്യബിൾ ആണല്ലേ?
ആ പത്ത് ലക്ഷം രൂപ നമുക്ക് കസ്റ്റമർ പ്രൊഫൈലിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ എത്ര കയറുന്നാല് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഏഹ് പത്ത് ലക്ഷം വേണം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ
ഏകദേശം ഒരു മൂന്ന് മൂന്നര നാല് ലക്ഷം റുപ്യോളം നമുക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
അതെ അതെ,
ഇത് ഏകദേശം മൈലേജ് എത്ര കിട്ടും ഡീസലാകുമ്പോ?
പത്തിന്റെ അടുത്ത് ഒക്കെ ആയിട്ട് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ.
അതേമാതിരി തന്നെ പതിമൂന്ന് മോഡൽ ഓട്ടോമാറ്റിക് വീട്ടില്ലേ? ഇതാണ്ടില്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് തന്നെയാണ്.
ആ,
ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലാണ് കിടക്കുന്നത്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഫോർ ഇൻറ്റു ഫോർ അല്ലല്ലോ, ഓട്ടോമാറ്റിക്.
ഫോർ ഇൻറ്റു ടു ഓട്ടോമാറ്റിക് ആണ്. എല്ലാം ഫോർ ഇൻറ്റു ടു ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
എല്ലാ ഫോർച്യൂണറും അല്ലേ? നമ്മൾ ഏകദേശം അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചും അങ്ങനെ തന്നെ ഉള്ളല്ലേ?
ആ അഞ്ചാണ്.
ഇതിന് റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇല്ല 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 നല്ല വണ്ടി, നല്ല പക്ക ക്വാളിറ്റി വണ്ടി.
ഇത് കിലോമീറ്റർ ഓടിയുണ്ട്?
ഒന്ന് എഴുപത്.
ജെനുവിനിറ്റി പറയാം നമ്മള്,
ആ ഏകദേശമൊക്കെ മിസ്റ്ററൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തു കൊടുക്കാം കസ്റ്റമർ.
ഏകദേശം ജെനുവിനിറ്റി തന്നെയാണല്ലേ? ഓക്കെ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
സെയിം ഒക്കെ പതിമൂന്ന് തൊണ്ണൂറ്, പതിമൂന്ന് വണ്ടികൾ എല്ലാ വണ്ടിയും.
ഏ എല്ലാ ഫോർച്യൂണറും ഓട്ടോമാറ്റിക് നമ്മള് പതിമൂന്ന് തൊണ്ണൂറ് ചോദിക്കണ്ടല്ലേ?
അതെ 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 ഒക്കെ കേരള കേരള രജിസ്ട്രേഷൻ.
നമ്മളെന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ഒക്കെ കേരള നമ്പർ ആക്കിയിട്ടാണ് ഈ റേറ്റുകളൊക്കെ പറയുന്നുണ്ടല്ലേ?
അതെ അതെ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും. ഏകദേശം ഒരു മൂന്ന് മൂന്നര നാല് ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഫോർച്യൂണർ ടൂ വീലർ ഓട്ടോമാറ്റിക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ച് പന്ത്രണ്ട് വരെ പോകും ലോണ്.
മൈലേജ് ഏ ആ പ്രൊഫൈൽ ഉഷാറാണെങ്കിലേ. ഇനി മാക്സിമം നല്ല പ്രൊഫൈലാണ് ഏകദേശം ഒരു പന്ത്രണ്ട് ലക്ഷം വരെ ലോൺ കയറും. അങ്ങനെ രണ്ട് രണ്ട് ലക്ഷം മതിയല്ലോ അല്ലേ? ഏകദേശം ഒരു മൈലേജ് എത്ര കിട്ടും ഇപ്പൊ ഡീസൽ ആകുമ്പോ?
അതെ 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 പത്ത് ഒക്കെ ഒരു വിധമൊക്കെ പത്ത്.
ആ ലെവൽ തന്നെ മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും ഫോർച്യൂണർ അല്ലേ?
അതെ, അത് ടി ആർ ഡി കിറ്റൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ഇത് കുറച്ച് ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണല്ലോ അല്ലേ? കിറ്റൊക്കെ കയറ്റിയ വണ്ടിയാണല്ലോ അല്ലേ? ഇതന്നെ മോഡൽ പതിമൂന്ന് തന്നെ?
രണ്ടായിരത്തി പതിമൂന്ന്
ആ,
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ അവിടെ രജിസ്റ്റർ ചെയ്യുമ്പോൾ സെക്കൻഡ് ആവും, കസ്റ്റമർ തേർഡ് ആവും.
ആ ഓക്കെ, തേർഡ് ആവും അല്ലേ? അങ്ങനെ വരും അല്ലേ?
ആ അതെ അതെ ടയറൊക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് കിലോമീറ്റർ എങ്ങനെ ഓടിക്കുന്നുണ്ട്?
ഒന്ന് ഇരുപത്തെട്ട്.
ഓടിക്കുന്നുണ്ട്. ഇസ്റ്റർ ഉണ്ട് അതിന്?
ഹിസ്റ്ററി ഇല്ല, ഹിസ്റ്ററി ഇല്ല, ഇല്ലല്ല.
ഇസ്റ്റർ ഇല്ലല്ലോ അല്ലേ? നമ്മള് മീറ്റർ കാണുന്നതാണ് പറയണ്ടല്ലേ?
ആ അതെ അതെ
പിന്നെ ഇന്റീരിയർ ഒക്കെ നോക്കണ നല്ല മാരകം ലെതറിന്റെ കവറൊക്കെ ചെയ്ത് അടിപൊളിയാക്കിക്കണല്ലോ അല്ലേ?
അതെ അതെ
എത്ര വണ്ടിക്ക് നമ്മള് സെയിം റേറ്റ് തന്നെ?
Same rate, same rate.
ആ പതിമൂന്ന് മോഡല് ടൂ വീലർ ഓട്ടോമാറ്റിക് ആണ്. പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം കേരള നമ്പർ ആക്കിയിട്ട് പറയണ്ടല്ലേ?
അതെ,
പക്ഷെ ഇത് ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാക്കി ലെതർ കവറൊക്കെ ചെയ്തു പോകണല്ലേ?
അത് ഫുള്ള് ചെയ്താണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ് നിലവിലുള്ളത്. മാറുമ്പോ എന്തായാലും സെക്കൻഡ് അല്ലെ തേർഡ് ആവൂലേ?
അതെ അതെ.
പതിമൂന്ന് തൊണ്ണൂറാണ് ചോദിക്കണ്ടല്ലേ? മാക്സിമം കുറച്ച് കൊടുക്കൂലേ?
ആ മാക്സിമം ചെയ്യാം.
ലോണ് അതേമാതിരി തന്നെ മാക്സ് നല്ല പ്രൊഫൈലാണ്, പന്ത്രണ്ട് ലക്ഷം വരെ കയറും.
ആ സെയിം.
കിറ്റൊക്കെ ആയിട്ടുള്ള അടിപൊളി വണ്ടി അല്ലേ?
അതെ.
പത്താ ലെവലിൽ മൈലേജ് ഇട്ടുള്ളൂ.
ആ അതെല്ലാം ഒരു ഒരു വിധത്തിൽ യൂസിങ്ങിനനുസരിച്ചാണ്.
ഏകദേശം ആ ലെവൽ തന്നെയാണ്. ആ ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും ഫോർച്യൂണർ അല്ലേ? ഇതും പതിമൂന്ന് തന്നെ?
രണ്ടായിരത്തി പതിമൂന്ന് സിൽവർ കളറ്, നിലവിൽ തേർഡ് ഓണർഷിപ്പിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്.
ആ കേരള നമ്പറാക്കിയ വണ്ടിയാണല്ലേ?
കൊണ്ടു നമ്പറാക്കിയ വണ്ടി.
ഓക്കെ, കിലോമീറ്റർ എത്ര ഓടിക്കുന്നുണ്ട്?
ഒന്ന് അറുപത്തിനാല്.
ഓടിക്കുന്നുണ്ട്. ജെനുവിനിറ്റി പറയോ?
ഇല്ല ഇല്ല ഇല്ല,
പറയില്ലല്ലേ? റീപ്ലേസ് ഉണ്ടതിന്?
ഒരു റീപ്ലേസും ഇല്ല, നല്ല വണ്ടിയാ.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ
ഫുൾ പക്ക വണ്ടി, ഒക്കെ ഓട്ടോമാറ്റിക് ആണല്ലേ? നമ്മളിപ്പോ പരിചയപ്പെടേണ്ട എല്ലാ ഫോർച്യൂണറും ഓട്ടോമാറ്റിക് ആണ്. ഈ അഞ്ച് ഫോർച്യൂണർ അല്ലേ?
അതെ.
മൂന്ന് പതിമൂന്ന് തൊണ്ണൂറിന്
പതി പതിമൂന്ന് മോഡൽ.
പതിമൂ ആ പതിമൂന്ന് തൊണ്ണൂറ് റേറ്റ് തന്നെ.
ആ റേറ്റ് പതിമൂന്ന് തൊണ്ണൂറ്, പതിമൂന്ന് മോഡൽ.
റേറ്റ് ഒക്കെ തന്നെയാണല്ലേ? എന്തായാലും മാക്സിമം ലോൺ കിട്ടും.
ആ തീർന്നു.
പത്താം ലെവലിൽ തന്നെ മൈലേജ് കിട്ടുന്നുണ്ട് അല്ലേ? ഓക്കെ, വീണ്ടും ഫോർച്യൂണർ. ഇതും കേരള നമ്പറായ വണ്ടിയല്ലേ?
നമ്പറായ വണ്ടി, രണ്ടായിരത്തി പതിമൂന്ന് സെയിം.
എത്ര മോഡൽ? പതിമൂന്നിന്?
നല്ല വണ്ടി, നല്ല ക്വാളിറ്റി എഞ്ചിൻ കണ്ടീഷനുള്ള വണ്ടിയാണ്.
ആ സെയിം. ആ ടൂ വീലർ ഓട്ടോമാറ്റിക്കാ?
സൂപ്പർ ഉണ്ട്. ട്യൂബിൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ
അതിൽ ബോണറ്റും മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്.
റീപ്ലേസ് ആണ്.
ആ കാര്യമായിട്ട് കാര്യമായിട്ടുള്ള ഇതൊന്നുമില്ല, മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
മറ്റേതൊന്നും റീപ്ലേസ് ഇല്ല, ഇഞ്ചിൻ മെക്കാനിക് ഉഷാറാണല്ലേ?
അടിപൊളിയാ, സൂപ്പർ വണ്ടിയാ.
ഓക്കെ. ഇത് കിലോമീറ്റർ കാര്യം പറയാൻ പറ്റുമോ?
ഒന്നാ ഇരുപത്തെട്ട്
ഓടിക്കുന്നുണ്ട്. ജെനുവിന്റെ പറയോ? ജെനുവിന്റെ പറയില്ലല്ലോ.
ഏകദേശം.
നമ്മള് മീറ്റർ ആ റീവണ്ടി ആവുമ്പോ ചിലത് മാത്രമേ നമ്മൾ ജെനുവിറ്റി പറയുള്ളൂ അല്ലേ?
ആ ചില വണ്ടികളൊക്കെ ഉള്ള വണ്ടികളുണ്ട്.
റീവണ്ടി ആവുമ്പോ അങ്ങനെയാണ്. വേറെ മെയിൻ ഗ്ലാസും ബോണറ്റും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
പതിമൂന്ന് തൊണ്ണൂറ് ഏക്കറും ചോദിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ
കേരള നമ്പറായ വണ്ടി അല്ലേ? പതിമൂന്ന് തൊണ്ണൂറിൽ എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് മാക്സിമം ലോണും കയറുമല്ലോ അല്ലേ?
അതെ അതെ
അപ്പൊ ഇനി ഇന്നോവന്റെ ചാകരയാണ് ഇവിടുത്തെ കണ്ടില്ലേ?
അതെ.
അപ്പൊ ഇതെങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വി ഓപ്ഷനാണ്.
ഏ പതിമൂന്ന് മോഡൽ വി ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ആ വി ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ ആണല്ലേ?
അതെ അതെ.
ഓക്കെ. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒരു ലക്ഷത്തി എൺപതിനായിരം.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
വേറെ റീപ്ലേസ് തട്ടുമുട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, നല്ല വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? എത്ര നമ്മൾ ചോദിക്കണ്ടെന്നാലേ?
അത് എട്ടേ മുക്കാല്.
എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കണ്ടല്ലേ?
അതെ.
എന്തായാലും കുറച്ച് കൊടുക്കും. കേരള നമ്പറായ വണ്ടി ഉള്ളത്?
നമ്പറാണ്.
നമ്പറായ വണ്ടി. ഓണർഷിപ്പ് എത്ര കൊടുന്നാല് നിലവിലുള്ള അല്ലേ?
തേർഡ് ഓണർ, തേർഡ് ഓണർ.
ഇതിന്മേ ലോണൊക്കെ എത്ര കയറും?
നമുക്കൊരു ഏഴ് ലക്ഷം രൂപ വരെയൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
അതെ
ചെറിയ മുടക്കിൽ ഇറക്കാം നമുക്ക്. ഒരു ഉറപ്പുണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമോ?
അതെ അതെ. നോക്കാം.
നോക്കല്ലേ. എന്തായാലും പ്രൊഫൈൽ നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞിട്ട് ചെറിയ മുടക്കിൽ നമുക്ക് ഇറക്കാൻ ഇന്നോവ നല്ല വേറെ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ, ഫുൾ ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
അതൊന്നുമില്ല ഒന്നുമില്ല. അല്ല.
അടുത്ത വണ്ടി ഇന്നോവ ജി ഫോർ അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനാല് ജി ഫോർ
പതിനാല് മോളിൽ ജി ഫോർ ആണല്ലേ ഓപ്ഷൻ വരുന്നത്?
second ആ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ
നമുക്ക് രജിസ്റ്റർ ചെയ്തിട്ട് എട്ടര ലക്ഷം രൂപക്ക് കൊടുക്കാം.
കൊടുക്കാം. ഏ കേരള നമ്പർ ആക്കിയിട്ട് എട്ടര ലക്ഷം റുപ്യക്ക് കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം വണ്ടി. നല്ല ക്വാളിറ്റി വണ്ടി, സിൽക്കി ഗോൾഡ് കളറാണ് വണ്ടി.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ? അത്
കിലോമീറ്റർ ഒന്ന് എൺപത്തി സംതിങ് ഓടിയിട്ടുണ്ട്.
ഒന്ന് എൺപത്തി സംതിങ് ആണ് ഓടിക്കുന്നുണ്ട്.
അതെ.
അത് കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട് അതിനെ?
ഹിസ്റ്ററി കറക്റ്റ് നമ്മൾ നോക്കിയിട്ടില്ല, വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്തിട്ടില്ലല്ലോ അല്ലേ? ഓക്കെ. ഓണർഷിപ്പ് എത്ര ആണ്
സെക്കൻഡ് ഓണറാണ് നിലവിൽ.
നിലവിലുള്ളല്ലേ?
ആ
വേറെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
മേജർ പരിപാടി ഒന്നുമില്ല. അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
ഇല്ല ഇല്ല. അതെ അതെ.
എട്ടര ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്. അതും കേരള നമ്പർ ആക്കിയിട്ടല്ലേ?
നമ്പർ ആക്കിയിട്ട്
നമ്പർ ആക്കിയിട്ടാണ് എട്ടര ലക്ഷം ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ടാക്സിക്കാർക്കാണെങ്കിൽ അങ്ങനെ ചെയ്താൽ ഏത് ഇപ്പൊ നിലവിലെ എൻ ഒ സിയിലാണുള്ളത് ഈ വണ്ടികളൊക്കെ.
ആ ആ ഇതൊക്കെ നമുക്ക് ടാക്സി ആയി കൊടുക്കാം.
അതെ അതെ.
ടാക്സിക്കാരാണെങ്കിൽ നമുക്ക് ടാക്സി ആയി കൊടുക്കാം.
ഈ വൈറ്റ് വണ്ടി ഇതൊക്കെ ചെയ്യാം,
ഇനി അതല്ല അതല്ലാതെ പ്രൈവറ്റ് ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം അല്ലേ?
അങ്ങനെ കൊടുക്കാം.
എങ്ങനെ നമ്പറായി കൊടുക്കും നമ്മള്?
അതെ അതെ.
മാക്സിമം ലോണും കയറ്റി കൊടുക്കും. ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ഇറക്കാൻ പറ്റുമോ?
സുഖമായിട്ട്
ഇറക്കാനല്ലേ? മൈലേജ് എത്ര കിട്ടും?
പന്ത്രണ്ട് പതിമൂന്നൊക്കെ എന്തായാലും ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഇന്റർകൂളർ എഞ്ചിനല്ലേ എല്ലാം.
ആ അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ അല്ലേ?
അതെ അതെ.
ഇതാണ് ഡീറ്റെയിൽ വൈറ്റ് കളർ.
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
ആ
രണ്ടായിരത്തി പതിനഞ്ച് വി ഓപ്ഷനാണ്.
വി ആണ്, യു പി തന്നെയാണ് അല്ലേ?
ആ അതെ അതെ. സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്.
ഓടിക്കുന്നുണ്ട്. സ്റ്റിക്കറൊക്കെ വരുന്ന ഐറ്റം ആണല്ലേ?
ആ അതെ അതെ. Limited days.
ഇതിന് ഹിസ്റ്ററി ഇല്ലല്ലോ, കമ്പനി ഹിസ്റ്ററി ഉണ്ട് ഇതിന്.
ഹിസ്റ്ററി ആ ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
കമ്പനി ഹിസ്റ്ററി ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? നല്ലോണം ചെക്ക് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇന്ത്യയിലൊക്കെ അല്ലാത്ത നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
അതെ.
എത്ര വണ്ടികളാണ് ചോദിക്കണ്ടേ?
ആസ്കിംഗ് പ്രൈസ് പത്തരയാണ്.
കേരള നമ്പർ ആക്കിയിട്ടില്ലേ?
നമ്പർ ആക്കിയിട്ട് രണ്ടായിരത്തി പതിനഞ്ച് വി.
വി ഓപ്ഷൻ വരുന്നില്ലേ? നമ്മൾ ഈ പറഞ്ഞ റേറ്റുകളൊക്കെ എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ആ അതെ അതെ
ഇതൊക്കെ നമ്പർ ആക്കിയിട്ടുള്ള റേറ്റ് നമ്മൾ പറഞ്ഞല്ലേ?
അതെ.
ഓക്കെ. ലോൺ എത്ര കയറുന്നാല്?
ഒരു എട്ടര ആ, ഒമ്പതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ലോൺ കയറും.
ഏ മാക്സിമം ലോൺ കയറും. പ്രൊഫൈൽ നമ്മൾ എല്ലാത്തിനും പറഞ്ഞിട്ടോ, നല്ല പ്രൊഫൈലാണെങ്കിൽ മാക്സിമം ലോൺ കയറ്റി കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
ഉറപ്പ് എന്തായാലും വണ്ടി ഇറക്കണേ വേണ്ടി വരും അല്ലേ?
സിവിൽ അതെ
നല്ല പ്രൊഫൈലാണെങ്കിൽ ഉഷാറാണല്ലോ അല്ലേ?
സി കിട്ടുന്നുണ്ട്.
മൈലേജ് എന്തായാലും പന്ത്രണ്ട് പതിമൂന്നാല് പോലെ കിട്ടൂലേ? ഫുൾ പക്കല്ലേ?
അടിപൊളി.
അതേമാതിരി തന്നെ വീണ്ടും ഒരു ഇന്നോവ. ഈ ഇന്നോവ എങ്ങനെ?
അത് ഇന്നോവ രണ്ടായിരത്തി പത്ത് മോഡലാണ്.
പത്ത് മോഡല്
ആ ജി വി ആണ്.
വി ഓൺ ഓപ്ഷൻ പിന്നെ കേരള നമ്പറായ വണ്ടിയാണ് അല്ലേ?
നമ്പറായ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഒന്ന് തൊണ്ണൂറ് ഓടിക്കണം.
ഓടിക്കുന്നുണ്ട്. ടയറൊക്കെ ഫുൾ കട്ട ടയറുണ്ട് അല്ലേ?
അതെ അതെ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് കുറച്ച് കൂടുതലാണത്.
ഏകദേശം കുറച്ചുണ്ടല്ലോ അല്ലേ നിലവിലുള്ളത് അല്ലേ?
അഞ്ചാമത്തെ ഓണറാ. ആ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയില്ലേ.
ആ റീപ്ലേ റീപ്ലേസ് എന്തെയ്യണ്ടോ?
വി ആണ്, റീപ്ലേസ് ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല വൃത്തിയിലുണ്ട്.
ഓണർഷിപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കസ്റ്റമർ വരുമ്പോൾ നമുക്ക് ലെവലിൽ കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ ഒരു കാരണം കൊണ്ട്.
ഓണർഷിപ്പ് കയറിയെന്നല്ല, വേറെ മേജർ ഒന്നും ചെയ്യല്ല,
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല എയ്റ്റ് സീറ്റ് വണ്ടി.
ഒന്നുമില്ല. എയ്റ്റ് സീറ്റ് വണ്ടിയാണ് വരുന്നത് അല്ലേ? എൽ സി ഡി കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തോണല്ലോ അല്ലേ?
അതെ.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
അത് അഞ്ച് അറുപത്.
ഏ അഞ്ചു ലക്ഷത്തി അറുപതിനായിരം ചോദിക്കുന്നുണ്ട്.
അഞ്ച് അറുപത്.
എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ.
ലോൺ കയറുമ്പോ
ലോണ് സേട്ട് ലോണ് കയറും.
ആ ഉറപ്പ് എന്തായാലും ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റിയേക്കാറല്ലേ?
ആ
നോക്കാം നമുക്കല്ലേ. എന്തായാലും നിങ്ങളെ പ്രൊഫൈല് കാര്യങ്ങൾ ബാക്കിയുള്ള പരിപാടികൾ നോക്കി ചെയ്യാലല്ലേ?
അതെ,
ഒരു പന്ത്രണ്ട് പതിമൂന്ന് മൈലേജ് കിട്ടില്ല ഡീസലാകുമ്പോ.
കിട്ടും.
ഞാൻ അടുത്ത ഇന്നോവ നല്ല ഫിറ്റിങ്സ് എല്ലാം മാരക ലുക്കുള്ള വണ്ടി അല്ലേ? ഇതാണ് ഡീലറിന്റെ
അത് രണ്ടായിരത്തി പതിനഞ്ചാണ്, ജി ഫോർ ആണ്.
പതിനഞ്ച് മോളില് ജി ഫോർ അല്ലേ?
അതെ.
അലവിയിലൊക്കെ ചെയ്തല്ല ഫിറ്റിങ്സ് എല്ലാം വണ്ടി അല്ലേ?
നല്ല ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ. അലവിയിലൊക്കെ ഡയമണ്ട് കട്ട അലവിയിലാണ്, ടയറ് കാര്യങ്ങൾ അതുണ്ട്. ഇത് കിലോമീറ്റർ ഓടിയുണ്ട്
ഒന്ന് അമ്പത്തെട്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ്
നിലവിൽ രജിസ്ട്രേഷൻ നാലാമത്തെ ഓണർഷിപ്പിൽ ചെയ്തു.
നിലവിലുള്ളത് നാലാമത്തെ ഓണർഷിപ്പിലപ്പൊ നിലവിലുള്ളത് അല്ലേ?
ആ ആ മാക്സിമം ലോണൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കട്ടോ. നല്ല അടിപൊളി വണ്ടിയാണ്.
മാക്സിമം ആ
ഇന്റീരിയറൊക്കെ നല്ല വർക്ക്.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്തോണല്ലോ അല്ലേ? ഇതിനെ റീപ്ലേസ് എന്തെയുണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല, ഒന്നുമില്ല, ഒരു റീപ്ലേസ് ധൈര്യമായിട്ട് കൊടുക്കും.
ആ ഒരു പരിപാടിയില്ല, ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാമല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
അത് ഒമ്പത് നാൽപ്പത്,
ഒമ്പത് ലക്ഷത്തി നാപ്പതിനായിരം രൂപ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. പതിനഞ്ച് മോളിലല്ലേ?
പതിനഞ്ച് മോഡൽ ജി ഫോർ,
അലവില് കാര്യങ്ങളൊക്കെ ചെയ്തല്ല അടിപൊളിയൊക്കെ വണ്ടി.
അടിപൊളിയുണ്ട്.
ഇതിപ്പോ ലോണ് എത്ര കയറും ഇപ്പോ?
എട്ട് എന്തായാലും കയറ്റും.
എന്തായാലും കയറും. ഒരു ലക്ഷം വേണല്ലേ?
അതെ.
അതും കേരള നമ്പർ ആക്കിയ വണ്ടിയില്ലേ? കുറച്ച് അത്യാവശ്യം നല്ല ഫിറ്റിങ്സ് ഉള്ള വണ്ടിയില്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഒന്നുമില്ല.
അടുത്ത് വീണ്ടും ഇന്നോവ അല്ലേ? ഇതേ മോഡൽ തന്നെ
അതെ അതെ, രണ്ടായിരത്തി പതിനൊന്ന് ജി ഫോർ ആണ്.
പതിനൊന്ന് മോഡൽ ജി ഫോർ ആണ്.
ആ, അതെ.
ഓക്കെ, ഇത് കേരള നമ്പർ ആക്കിയിട്ടാണ് റേറ്റ് ഒക്കെ പറയുന്നത് അല്ലേ?
ആ അതെ അതെ
എച്ച് ആറിലപ്പം നിലവിലുള്ളത് അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
അത് രണ്ട് ലക്ഷം കിലോമീറ്റർ ഏകദേശം.
ഓടിക്കുന്നുണ്ട്.
ഉം.
ഇത് ഹിസ്റ്ററി ഉണ്ട് അതിന്?
ഇല്ല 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 പതിനൊ പതിനൊന്നും ഉണ്ടല്ലോ.
ഒന്നുമില്ല. നമ്മള് ഇതിൽ കാണണ്ട പറയണ്ടല്ലേ?
ആ അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കൊണ്ടാല്
ഓണർ നിലവിൽ സെക്കൻഡ് ആണ്.
നിലവിലുള്ളത്?
ആ.
ഇതിന് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
തട്ടുമുട്ട അങ്ങനത്തെ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല ഒന്നുമില്ല, നോക്കിയെടുത്ത് മതി. അതെ അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ടയറൊക്കെ ഉണ്ട് ഒക്കെ ഒരു.
സെവൻ സീറ്റ് വണ്ടി വരുന്നില്ലേ? അല്ല, എയ്റ്റ് സീറ്റ് വണ്ടി വരുന്നില്ലേ?
എങ്ങനെ?
എയ്റ്റ് സീറ്റ് വണ്ടിയാണ് വരുന്നില്ലേ?
ആ അതെ അതെ, എയ്റ്റ് സീറ്റ് ആണ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാലേ?
ആറ് ലക്ഷത്തിന് കൊടുക്കാം.
ആറ് ലക്ഷം റുപ്യക്കോ?
ഉം. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ജി.
പതിനൊന്ന് മോളിൽ ജി ഫോർ ആറ് ലക്ഷം റുപ്യക്ക് ഇന്നോവ കൊടുക്കുക, കേരള നമ്പർ ആക്കിയിട്ടില്ലേ?
ആ അതെ.
റീപ്ലേസ് മേജർ പരിപാടി ഒന്നുമില്ല, ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഒന്നുമില്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
ലോൺ കയറുമ്പോ എത്ര എത്ര മാക്സിമം ചെയ്യും?
ലോണ് കയറി രണ്ടായിരത്തി പന്ത്രണ്ട് ഒരു നാലരയൊക്കെ നമുക്ക് കയറ്റി കൊടുക്കാം. ആ ചെയ്യാം ചെയ്യാം.
ഏ ഒരു ഒന്നൊന്നര ലക്ഷം രണ്ട് ലക്ഷത്തിനുള്ളിലുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, നല്ല പ്രൊഫൈലാണെങ്കിൽ അല്ലേ?
ഇറക്കാം. ആണെങ്കിൽ അതെ.
അതേമാതിരി അടുത്ത വണ്ടി ക്രിസ്റ്റ ആണല്ലോ അല്ലേ? എച്ച് എച്ച് എം അല്ലേ?
എം എച്ച് എം എച്ച്.
ആ എം എച്ച് ഞങ്ങൾ ഡീലറിന്റെ
അത് രണ്ടായിരത്തി പതിനേഴ് ജി ഫോർ മാനുവൽ ആണ്.
ആ മാനുവൽ ആണ്, ഓട്ടോമാറ്റിക് അല്ല.
ആ ആ വണ്ടി, ആ അതെ, നാല് ദിവസമായിട്ടുള്ള എത്തിയിട്ട് വണ്ടി ആ വന്ന കണ്ടീഷനിലാണ് വണ്ടി.
ആ ഓ വന്ന കണ്ടീഷനിലപ്പോ നിലവിലുള്ളത് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഏ സിംഗിൾ ഓണർഷിപ്പോ?
സിംഗിൾ ഓണറാണ് വണ്ടി. സിംഗിൾ ഓണറാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം കമ്പനി സർവീസ്.
ഏ കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ അതെ. കൊടുക്ക കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
പതിമൂന്ന് ലക്ഷത്തി മുപ്പതിനായിരമാണ് ചോദിക്കുന്നത്.
എത്ര?
പതി പതിമൂന്ന് മുപ്പത് എൻ ഒ സിയിൽ.
ഏ പതിമൂന്ന് മുപ്പത് എൻ ഒ സിയിലെ ചോദിക്കുന്നുണ്ട്.
ആ എൻ ഒ സി ചോദിക്കും.
കേരള നമ്പർ ആക്കിയിട്ടല്ല, എൻ ഒ സിയിലാണല്ലോ അല്ലേ?
അല്ലല്ല, എൻ ഒ സിയിൽ.
എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ആ ചെറിയ രീതിയിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. റീപ്ലേസ് മേജർ പരിപാടിയൊന്നും ഇല്ല, ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഒന്നുമില്ല, നമുക്ക് നല്ല അടിപൊളി വണ്ടി.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ഫസ്റ്റ് ക്വാളിറ്റി വണ്ടി അല്ലേ?
സു-
എത്ര ചോദിക്കണം? പതിമൂന്ന് മുപ്പതോ?
പതിമൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ എൻ എസ് എൻ ഒ സിയിൽ.
ആ ഓക്കെ, നമ്പർ ആക്കിയിട്ട് എത്ര വരും?
നമ്പറൊക്കെ ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപ.
വരൂലേ?
ആ നമ്പർ നമ്പറിൽ വരും.
ഒരു പതിനഞ്ചരന്റെ ഉള്ളിൽ വരൂലേ നമ്പർ ആക്കിയാണ്ട്?
ആ അതെ.
ഇത് ലോണൊക്കെ എത്ര കയറുമ്പോ?
ഇത് പന്ത്രണ്ട് ലക്ഷം ലെവലൊക്കെ നമുക്ക് ലോൺ ചെയ്തു.
മാക്സിമം ചെയ്ത് കൊടുക്കാം. നമ്പർ ആക്കിയതിന് ശേഷം കൊടുക്കുള്ളൂ.
ആ അതെ, നമ്പറാക്കിൻ്റെ.
ഓക്കെ, ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇനി ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം എൻ ഒ സിയിൽ.
എൻ എസ് സി കൊടുക്കാലോ അല്ലേ?
അതെ.
ഓക്കെ, ഇതിപ്പോ ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
മാനുവൽ അല്ലേ, നല്ല മൈലേജ് ഉണ്ട്, പതിനാലൊക്കെ കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ലക്ഷറി പ്രൊഫൈൽ വേണ്ടി വരില്ലേ ഇങ്ങനത്തെ വണ്ടി കൊടുക്കുമ്പോ?
ആ സാധാ ഒരു ഫോറസ്നർ വാങ്ങുന്ന ആൾക്ക് വേണമെങ്കിൽ വാങ്ങാലോ.
മാക്സിമം ലോൺ കയറണമെങ്കിൽ ആ വാങ്ങാനല്ലേ. ഓക്കെ, ഈ കിടക്കുന്ന വണ്ടികളൊക്കെ മാക്സിമം ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ക്രിസ്റ്റയിലെ രാജാവില്ലേ, ആയിരം വണ്ടി ഇറങ്ങുമ്പോ ഒരു വണ്ടി ഇങ്ങനത്തെ ഇറങ്ങുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഏറ്റവും ഫുള്ളോടെ വണ്ടി. എങ്ങനെ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനേഴ് ടൂറിസ്റ്റ് സ്പോട്ട്,
പതിനേഴ് ടൂറിസ്റ്റ് സ്പോട്ടാ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
രണ്ട് ലക്ഷം രണ്ട് ല- രണ്ട് ലക്ഷത്തി എഴുപത്തി നാലായിരം കിലോമീറ്റർ നിലവിൽ ഓടിയ കറക്റ്റ് കമ്പനി സർവീസ് വണ്ടി.
യു പിയിലപ്പോ നിലവിലുള്ളത് അല്ലേ?
അതെ അതെ.
ഏ കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി. നമുക്ക് പാർട്ടിന്റെ പേരിൽ വണ്ടി എൻ ഒ സി എടുത്ത് കൊടുക്കാം.
ടയറൊക്കെ അത്യാവശ്യം ഉണ്ടല്ലോ. ആ ഏ ഓട്ടോമാറ്റിക് ആണ്,
ഓട്ടോ ആ ടൂറിസ്റ്റ് സ്പോട്ട് ഓട്ടോമാറ്റിക് ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
ഓട്ടോമാറ്റിക് ആണല്ലേ?
ഉം.
ഫുൾ പക്ക ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയൊക്കെ ലെതറിന്റെ വുഡിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഏ, അടിപൊളി വണ്ടി.
ഫുൾ പക്ക പക്ക വണ്ടി അല്ലേ? ഇതിപ്പോ ഒരു പത്ത് ഇരുപത് വണ്ടി ഉണ്ടെങ്കിൽ അതിനെ കടത്തി വെട്ടി പോകും.
<laughs>
അമ്മാരി പവറുള്ളതാണ്. ഇഞ്ചിനും മെക്കാനിക്കൽ ഫുൾ പക്കല്ലേ?
കറക്റ്റ് സർവീസാ.
കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടി അല്ലേ? എത്ര നാളെ ഈ വണ്ടിക്ക് ചോദിക്കണ്ടേ?
എൻ ഒ സിയിൽ പതിനാറ് ലക്ഷം.
എൻ ഒ സിയിൽ പതിനാറ് ലക്ഷമാണ് ചോദിക്കണ്ടേ.
അതെ, കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും. ഇതിവിടെ നമ്പർ ആക്കുമ്പോ ഏകദേശം രണ്ട് ലക്ഷം ഏറെ വരും അല്ലേ?
നമ്പറാക്കാൻ ഏകദേശം മൂന്ന് ലക്ഷം രൂപ എന്തായാലും വരും.
ആ ലെവലിൽ എന്തായാലും വരുമല്ലോ അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ അല്ലേ? മൂന്ന് ലക്ഷം രൂപന്റെ മേലെ വരാൻ സാധ്യതയുണ്ട്.
ആ എന്തായാലും നമ്പർ ആക്കിയിട്ട് ലോൺ കയറുള്ളൂ അല്ലേ?
നമ്പറാക്കിയിട്ട് ലോൺ കയറും.
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ഉള്ളത് നിലവിലുള്ളത് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് പോകും.
റീപ്ലേസ് കാര്യങ്ങൾ ആ
കസ്റ്റമറുടെ പേരിൽ എൻ ഒ സി എടുത്ത് കൊടുക്കാം. നമ്മൾ എൻ ഒ സിക്ക് കൊടുത്തിട്ടുണ്ട്.
ആ
ഏഹ് ആയിട്ട് കസ്റ്റമർ പെട്ടെന്നുള്ള ആ, വരികയാണെന്നുണ്ടെങ്കിൽ അവരെ പേരിൽ എൻ ഒ സി എടുത്ത് കൊടുക്കാം.
ആ പെട്ടെന്ന് വിളിക്കുകയാണെങ്കിൽ ഓലെ പേരിൽ നമ്മൾ എൻ ഒ സി എടുത്താണ് ക്ലിയർ ആക്കിയാണ് കൊടുക്കുമല്ലോ അല്ലേ?
അതെ, മാക്സിമം ലോൺ കയറ്റി.
മാക്സിമം ലോണും കയറ്റി കൊടുക്കാം. ഇത് ഏറ്റവും ഫുൾ ലോഡ്. ആയിരം വണ്ടി ഇറങ്ങുമ്പോ ഒരു വണ്ടി ഇറങ്ങുള്ളൂ. അതായത് ക്രിസ്റ്റയിലെ രാജാവ് എന്ന് തന്നെ പറയാലോ അല്ലേ? അത്രയും ക്വാളിറ്റിയും പവറുള്ള വണ്ടി.
അതെ, വണ്ടി അടിപൊളി വണ്ടിയല്ലേ?
ഓക്കെ, ഇത് ലോണൊക്കെ ഏകദേശം എത്ര കയറും? ഒരു പതിനഞ്ചൊക്കെ കയറുമോ?
ലോൺ പ്രൊഫൈലിനനുസരിച്ച് ആ ആക്കി കയറ്റി ചെയ്ത് കൊടുക്കാം.
ആ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? എന്തായാലും നമ്മള് പ്രൊഫൈല് മെയിനായിട്ട് പറഞ്ഞു കേട്ടോ.
അതെ,
ഇതിപ്പോ ഡീസലാണ് ഫ്യൂൽ വരുന്നത്, ഓട്ടോമാറ്റിക്.
ഡീസലിൽ ഓട്ടോമാറ്റിക്.
എത്ര മൈലേജ് കിട്ടുന്നാല്?
ഇത് മൈലേജ് ഇപ്പൊ മൈലേജ് കിട്ടുന്ന കാരണം രണ്ട് ഈ ടൂറിസ്റ്റ് സ്പോട്ട് ഏകദേശം ഒരു രണ്ട് ലക്ഷം കിലോമീറ്റർ ഒക്കെ ഓടിക്കഴിഞ്ഞ വണ്ടികൾ ആണ് മൈലേജ്.
ആ
വണ്ടി എഞ്ചിൻ ക്ഷമത വർദ്ധിക്കുകയോ ചെയ്യുള്ളൂ.
ആ അങ്ങനെയാണല്ലേ.
ആ,
നല്ല ഓടിക്കഴിഞ്ഞാൽ എത്രത്തോളം എഞ്ചിന് പവർ ആവും, നല്ല മൈലേജ് ഉണ്ടാവും.
വേറോ മൈലേജ് ഉണ്ടാവും.
അപ്പോ ഒരു പന്ത്രണ്ട് കിട്ടില്ല അപ്പൊ ഇതിന്?
സാധാ സാധാ വണ്ടിന്റെ മൈലേജ് ഒക്കെ ഉണ്ടാവും.
സാധാരണ ടൂറിസ്റ്റ് സ്പോട്ട് മൈലേജ് കുറവേ കരുതി നല്ല ഓടിയോണ്ട് അത്യാവശ്യം രണ്ട് രണ്ടര കിലോമീറ്റർ ഓടിയോണ്ട് എന്തായാലും പന്ത്രണ്ട് ലെവൽ മൈലേജും കിട്ടും.
ഓട്ടോമാറ്റിക്
ഓട്ടോമാറ്റിക്കലി അല്ലേ? ഫുൾ പവർ മെക്കാനിക്കോ ഫുൾ പക്ക വണ്ടി, ഹിസ്റ്ററുള്ള വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് ആ പത്ത് പത്ത് കിലോമീറ്റർ റേഞ്ച് ഒക്കെ എന്തായാലും ഉണ്ടാവും.
കിട്ടുമല്ലോ അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കണ്ടപ്പോ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.